നമ്മുടെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് വരച്ച ഫ്ലോർ പ്ലാൻ്റെ ഡിസൈനുകളാണ് ഇത്. ഒരു ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള മിസ്റ്റർ ഷിബു ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇവിടെയാണ് നമ്മുടെ തെക്ക് വശം വരുന്നത്. അപ്പോൾ തെക്ക് വശത്ത് ഇവിടെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നേരെ ലിവിങ് ഹാള്, ലിവിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ടൊരു ഡൈനിങ് ഹാളിലേക്ക് പോകാം, ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ട് കിച്ചണിലേക്ക് പോകാം. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമുള്ള തെക്ക് ദർശനമായിട്ടുള്ള ഫ്ലോർ പ്ലാൻ്റെ ഡിസൈനാണിത്. അപ്പോൾ ഈ ഡിസൈൻ ഇട്ടതിന് ശേഷം ആ ഒരു അളവുകളിടുന്ന മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ഇതേപോലത്തെ നമ്മുടെ സ്റ്റഡി ടേബിളുണ്ട്, ഒരു 10 ടേബിളുകളുണ്ട്. അതിനകത്തുള്ള ഒരു ടേബിളാണിത്. ഇതിനകത്ത് കണ്ടോ പതിവനിപ്പെടുത്തിയിട്ടുള്ള 4919 കോമ്പിനേഷൻ ഔട്ടർ അളവുണ്ട്. ആ ഒരു ഔട്ടർ അളവിൻ്റെ അകത്ത് 714 ഗുണം 834 എന്ന് പറയുന്ന ഔട്ടർ അളവാണ് കൊടുത്തിരുന്നത്. ആ ഔട്ടർ അളവിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ 43 കോല എന്ന് പറയുന്ന മധ്യമത്തിലുള്ള 640 സ്ക്വയർ ഫീറ്റുള്ള 1 എന്ന യോനിസംഖ്യയിലുള്ള കൗമാരത്തിലുള്ളതാണ്. അപ്പോൾ ആ കൃത്യമായിട്ട് നമ്മുടെ ബഡ്ജറ്റ് സ്ക്വയർ ഫീറ്റും നമ്മുടെ യോനിസംഖ്യയ്ക്ക് അനുസരിച്ച് ഒരു കോൽ 72 സെൻറ്റിമീറ്റർ എന്നുള്ള കോൽ കണക്കിൽ റെഡിമെയ്ഡായിട്ട് ഉപയോഗിക്കുന്ന ടേബിളുകളാണ്. ഈ ടേബിളുകൾ ഉപയോഗിച്ചിട്ടാണ് അവർ ഔട്ടർ അളവും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അതിനുശേഷം അവരത് ഡിസൈൻ ചെയ്തതിന് ശേഷം മുറികളുടെ ഉള്ളളവ് എടുക്കാൻ വേണ്ടി ഇതേപോലെ തന്നെ മുറികളുടെ ഉള്ളളവിന് വേണ്ടി മാത്രമുള്ള ടേബിളുകളുണ്ട്. അതിനകത്തുള്ള ഒമ്പതാമത്തെ ഒരു ടേബിളാണ് 2698 കോമ്പിനേഷനുള്ള മുറികളുടെ ഉള്ളളവ്. ആ ഒരു ടേബിൾ ഉപയോഗിച്ചിട്ടാണ് അവർ അളവിട്ട്. അങ്ങനെ ആ ഒരു അളവിട്ട് ചെയ്യുന്ന ഒരു ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബിലെ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചലഞ്ച് എന്ന് പറയുന്നത്. 2026 കാലഘട്ടത്തിലാണ് നമുക്ക് ഇതേപോലെ ഒരു ഫ്ലോർ പ്ലാൻ ഡിസൈൻ ചെയ്ത് തരുന്നതെന്ന് വെച്ചാൽ അപ്പോൾ നമ്മൾ ഇത്രയും മാത്രം കൊടുത്താൽ പോരാ. അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മളതിനകത്തൊരു AI കൂടെ ഉപയോഗിച്ച് ചെയ്യുന്ന രീതിയിലേക്കാണ്. അപ്പോൾ AI ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഫ്ലോർ പ്ലാൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും AI നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. നമ്മൾ മുറികളുടെ ഉള്ളവൊക്കെ ടേബിളിൽ നിന്ന് എടുക്കണം. എടുത്ത് കൊടുക്കുമ്പോൾ ബെഡ്റൂം 354 ഗുണം 378 20 കോലട്ടങ്ങൾ എന്നുള്ളതാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റുന്ന ഫർണിച്ചറുകൾ ഏതൊക്കെയാണ്, അതിനകത്ത് queen bed, wardrobe, bed side table, ഇതേപോലെ ഏതൊക്കെ സാധനങ്ങളാണ് ആ ഒരു റൂമിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റുന്നത്, അത് എവിടെയാണ് പ്ലേസ് ചെയ്ത് വെക്കേണ്ടത്, അതിന് എത്രയാണ് അളവുകൾ വരുന്നത്, അത് എത്ര സെൻറ്റിമീറ്റർ ഓരോ സ്ഥലത്തു നിന്നും മാറിയാണ് വേണ്ടത്, അതിനൊരു കളർ തീം കൊടുത്തു കഴിഞ്ഞാൽ ഏതൊക്കെ കളറാണ് അതിന് സൂട്ടബിൾ ആയിട്ട് വരുന്നത്, ഇതേപോലുള്ള കാര്യങ്ങൾ, അതിന് അപ്രോക്സിമേറ്റ് കോസ്റ്റ് എത്രയാണ് ഓരോന്നിനും വരുന്നത്, അത് സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുമ്പോഴത്തേക്കും എത്ര കൂടി എത്രയാണ് പാത്ത് വേ നടക്കാനുള്ള സ്പേസ് എത്രയാണ്, അതിനുള്ള ക്ലിയറൻസ് എത്രയാണ്, അതുപോലുള്ള കാര്യങ്ങളൊക്കെ എത്രയാണ് അത് AI ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ആ ഓരോ റൂമുകൾ, ഇപ്പോൾ ബെഡ്റൂമിൻ്റെ അടുത്തും ലിവിങ് റൂമിനുണ്ട് 306 ഗുണം 426 20 കോലട്ടങ്ങൾ. ആ ബെഡ്റൂമിൻ്റെ അകത്ത് ഏതൊക്കെയാണ് TV unit, centre table, sofa set, അപ്പോൾ ഇതേപോലെ അത് എവിടെയാണ് പ്ലേസ് ചെയ്തത്, അതിൻ്റെ അളവ് എത്രയാണ് വേണ്ടത്, അത് ഓരോന്നിനും എത്ര സെൻറ്റിമീറ്റർ മാറിയിട്ടാണ് വരുന്നത്, അതിന് ഏത് കളർ ഏതാണ് വേണ്ടത്, ഇതിന് എത്രയാണ് അപ്രോക്സിമേറ്റ് കോസ്റ്റ് വരുന്നത്, സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഇനി എത്ര നമുക്ക് പാത്വേയും കാര്യങ്ങളും കിട്ടും, ഇതുപോലുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യുന്ന AI ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെയ്യുന്നു. 2026 ആകുമ്പോൾ എത്രത്തോളം ഇമ്പ്രൂവ് ആകും എന്നുള്ളത് നമുക്ക് ആ സമയത്ത് നോക്കാം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഈ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഡൈനിങ് ടേബിൾ എടുത്ത് കഴിഞ്ഞാൽ 354 ഗുണം 234 16 കൊല്ലട്ടങ്ങൾ എന്നുള്ള എടുത്താണ്. അതിനകത്ത് എന്തൊക്കെയാണ് കൊടുക്കാൻ പറ്റുന്നത് അതുപോലുള്ള കാര്യങ്ങളെല്ലാം AI ഉപയോഗിച്ച് ഇതിനകത്ത് ഒറ്റ വാക്കുകൾ പോലും ഞാൻ ചെയ്തതല്ല, കൃത്യമായിട്ട് AI നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ടൈപ്പ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കൃത്യമാക്കിയിട്ട് ആ ക്ലയൻറ്റ് റിക്വയർമെൻറ്റ് കൃത്യമാണെങ്കിൽ ഇത് നമ്മൾ ഇന്റീരിയർ ചെയ്യുന്ന ആൾക്കാരെ കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലേക്ക് നമുക്ക് എത്താൻ കഴിയും. അപ്പോൾ അടുക്കള ഉണ്ട് 306 ഗുണം 234 15 കോലം എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എവിടെയൊക്കെ എന്തൊക്കെ സ്ഥലങ്ങളാണ് കൊടുക്കാൻ പറ്റും, ഈ രീതിയിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ ഇതേപോലെ ഇട്ടതിന് ശേഷം നമുക്ക് 2026 കാലഘട്ടം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലോർ പ്ലാൻ്റെ അളവുകൾ സഹിതമുള്ള PDF live നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഇതിന് താഴെ ഫ്ലോർ പ്ലാൻ എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യാം. അങ്ങനെ ഫ്ലോർ പ്ലാൻ ടൈപ്പ് ചെയ്താൽ 10 പേരെങ്കിലും ടൈപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫ്ലോർ പ്ലാനുകളുടെ അളവുകൾ സഹിതമുള്ള ഡീറ്റെയിൽ ഞാൻ അതായത് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ചെയ്തിരിക്കും. ഇപ്പം നിങ്ങളിത് യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ Vasthu Advisor എന്ന് പറയുന്ന ഇതിനുള്ള യൂട്യൂബ് ചാനൽ നോക്കുക. ഇതിനകത്ത് ഇതേപോലത്തെ വീഡിയോസ് ഒത്തിരി കാണും. ആ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിലാണെങ്കിൽ ഫ്ലോർ പ്ലാൻ ഡിസൈൻ ഹബ്ബ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാവും. ആ ഫേസ്ബുക്ക് പേജിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. അതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് അവർ സിമ്പിളായിട്ട് നമ്മുടെ സ്റ്റഡി ടേബിൾ ഉപയോഗിച്ചിട്ട് അളവിട്ടതെന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെള്ളിയാഴ്ച രാത്രി 8:30 ലൈവായിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള വെബിനാറുണ്ട്. ആ ലൈവായിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ട് ഇവരെങ്ങനെയാണോ അളവിട്ട് അതേ മെത്തേഡ് നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വെബിനാറിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ലൈവ് നമുക്ക് നേരിട്ട് കാണാം. Thank you.